ശാസ്ത ഹെൽത്ത് കെയർ ഹോസ്പിറ്റലിൽ ഇപ്പോൾ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം. ആധുനിക രീതിയിലുള്ള ഓപ്പറേഷൻ തിയേറ്റർ, ഇരുപത്തിനാല് മണിക്കൂറും ആംബുലൻസ് സർവീസ്, ആവശ്യക്കാർക്ക് വീടുകളിൽ ചികിത്സ. ശാസ്ത Health Care and Wellness Centre, Vazhani Road, Vadakkanchery, Thrissur. Phone eight five four seven zero two four two double two.
കാരുണ്യവാരിധേ, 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 കാരുണ്യാർത്തേ, ഇത്രയും കാരുണ്യമെന്നിൽ ചൊരിഞ്ഞതും ചിത്രം നടിപ്പതും ചിത്രം തന്നെ. കൈ രണ്ടും കൂപ്പി ഞാൻ വീണ്ടും ഇരക്കുന്നു നീരജലോചന നിന്നോടായി. ഭക്തിയെ തന്നാലും, ഭക്തിയെ തന്നാലും, ഭക്തിയൊഴിച്ചൊന്നും വേണ്ട വേണ്ട. അവിടുത്തെ ഭക്ത ദാസദാസന തീർക്കണേ ദേവനെ ഇന്നുമെപ്പോൾ. കാരുണ്യവാരിധേ, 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 കാരുണ്യാർത്ഥേ.
എങ്കക്കാട് ശ്രീ വീരാണിമംഗലം ക്ഷേത്രത്തിലെ തുലാമാസ തിരുവോണ പൂജയോടനുബന്ധിച്ച് നടത്തിവരാറുള്ള ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞം വിഷ്ണു സഹസ്രനാമ ജപത്തോടെ സമാപിച്ചു. ഭാഗവത പ്രിയൻ ജയപ്രകാശ് മാസ്റ്റർ യജ്ഞാചാര്യനായിരുന്നു. ഭക്തി നിർഭരമായ ചടങ്ങിൽ ക്ഷേത്രക്ഷേമ സമിതി ഭാരവാഹികളും അനേകം ഭക്തജനങ്ങളും സന്നിഹിതരായിരുന്നു. തുടർന്ന് ഇരുപത്തിയൊമ്പതാം തീയതി നാളെ സമ്പൂർണ്ണ ഭാഗവത് ഗീതാ പാരായണവും മുപ്പതാം തീയതി മറ്റന്നാൾ തന്ത്രി പുലിയന്നൂർ കൃഷ്ണൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ശുദ്ധി കലശം, നവകം, പഞ്ചഗവ്യം എന്നിവയും തിരുവോണ പൂജയും തുടർന്ന് പ്രസാദ ഊട്ടും നടത്തുമെന്ന് ക്ഷേത്ര ഭാരവാഹികൾ അറിയിച്ചു. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിൽ.